ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സത്യങ്ങൾ ഏകദേശം കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാലതിക്കും ഗംഗേട്ടനും അറിയാം. എങ്കിൽ പോലും അതൊരു ഊഹാപോഹങ്ങൾ മാത്രമാണ്. അത് സത്യമാണോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാനായിട്ടുള്ള തെളിവുകൾ അവർക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ബാലചന്ദ്രൻ എന്തുകൊണ്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നു, എന്തുകൊണ്ട് വൈജയന്തിയെ കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള സത്യങ്ങളൊക്കെ മാലതിക്കും ഗംഗേട്ടനും അറിയാമെന്നുള്ളത് കൊണ്ടാണ് വൈജയന്തിയെ മാക്സിമം തടഞ്ഞു നിർത്താനായിട്ട് അവർ ശ്രമിക്കുന്നത്. അങ്ങനെ vaijayanthi അതിൽ നിന്നും മറികടന്ന് ബാലചന്ദ്രനോട് ഇതിനെപ്പറ്റി ചോദിക്കുകയും ബാലചന്ദ്രൻ പൊട്ടിത്തെറിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ടാകും. ഒന്ന്, ബാലചന്ദ്രന്റെ ഹെൽത്ത് ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂ കൂടും, ബാലചന്ദ്രന് മരണം വരെ സംഭവിക്കാം. രണ്ട്, വൈജയന്തിയുടെ ജീവിതം അതോടുകൂടി തകരും. വൈജയന്തിയും കുടുംബവും ഇതുവരെ ഒളിപ്പിച്ച രഹസ്യങ്ങൾ മക്കൾ സഹിതം എല്ലാവരും തിരിച്ചറിയും. അതോടുകൂടി വൈജയന്തിക്കായിരിക്കും വലിയൊരു തിരിച്ചടി കിട്ടാൻ പോകുന്നത്. അതിന്റെ കൂടെ തന്നെ vaijayanthi ഒരുപക്ഷെ aleena മകളാണ്, അല്ലെങ്കിൽ തൻ്റെ മകളെ ഇതുവരെയും തന്നിൽ നിന്നും അകറ്റി മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തോട് യുദ്ധത്തിനും ഇറങ്ങും. അങ്ങനെ രണ്ട് പ്രശ്നങ്ങളാണ് ഉള്ളത് കൊണ്ട് അങ്ങനെ ഉണ്ടാകും എന്നറിയാമെന്നുള്ളത് കൊണ്ടാണ് അവരെല്ലാത്തിൽ നിന്നും വൈജയന്തിയെ തടയുന്നത്. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക, ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഡോക്ടർ കാര്യങ്ങളെല്ലാം പരിശോധിച്ചു. ബാലചന്ദ്രന് ഡിസ്ചാർജ് എഴുതി കൊടുക്കാനായിട്ട് നിൽക്കുവാണ്. ഒരു ദിവസത്തിനകത്ത് വെച്ച് തന്നെ ഡിസ്ചാർജ് ചെയ്യും എന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. പക്ഷേ ഈ ഒരു സമയത്ത് ഗംഗേട്ടനും മാലതിയും കൂടി നേരെ കടപ്പാട്ടൂരിൽ നിന്ന് കൊല്ലപ്പള്ളിയിലേക്ക് പോയി. കൊല്ലപ്പള്ളിയിലേക്ക് ചെന്നു, അവിടെ താമസിക്കുവാണ്. അപ്പോൾ കമലയെ കണ്ടു. ഇതിനിടയിൽ ഹരി പുറത്ത് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്നു. അപ്പോൾ കമല മാത്രം ഉണ്ടായിരുന്ന സമയത്ത് തന്നെ കമലയോട് മാലതിയും ഗംഗേട്ടനും കൂടി ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രന് ഇങ്ങനെ പെട്ടെന്നുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് കമല ചോദിക്കുകയും അതിൻ്റെ കൂടെ തന്നെ വൈജയന്തിയുടെ കാര്യത്തെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ വൈജയന്തിയുടെ തലവേദന അലീനയാണെന്നാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ aleena ഒരു മോശം പെൺകുട്ടിയാണെന്നും ആൺകുട്ടികളോടും എല്ലാവരോടും മോശമായിട്ടേ പെരുമാറത്തുള്ളൂ, മോഷണവും സ്വർണം മോഷണം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോഴും അവിടെ കമല ചെയ്യുന്നത് ഒരു ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നുള്ള ഒരു സ്വഭാവമാണ് കമല ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോൾ ഗംഗേട്ടനും മാലതിയും കൂടി തന്നെ പറയുന്നുണ്ട്, aleena നല്ലവളാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഞങ്ങൾ കടപ്പാട്ടൂരും പോയിരുന്നു, വൈജയന്തിയോട് സംസാരിച്ചിരുന്നു, ബാലചന്ദ്രനോടും അമ്മയോടും മക്കളോടും എല്ലാവരോടും സംസാരിച്ചു. അപ്പോൾ aleena എത്രത്തോളം നല്ല പെൺകുട്ടിയാണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇനി ദയവ് ചെയ്ത് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഈ കുടുംബത്തെ ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകാനായിട്ട് നീ ശ്രമിക്കും. മാത്രമല്ല വൈജയന്തിയുടെ കുടുംബം തകരാതെ ആ കുടുംബം സംരക്ഷിക്കാനായിട്ട് കൂടി നമ്മൾ ശ്രമിക്കണമെന്നും ഗംഗേട്ടൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴും കമലയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ പിറ്റേ ദിവസം തന്നെ മനുവിനൊപ്പം ബബിത ബാലചന്ദ്രനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലെത്തി. ബബിത ബാലചന്ദ്രനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ അച്ഛൻ എന്താ സംഭവിച്ചത്? അച്ഛൻ സാധാരണ അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള സാഹചര്യം അല്ലായിരുന്നല്ലോ. നല്ലപോലെ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കും, അച്ഛൻ ഓടിച്ചാടി നടക്കും, വ്യായാമം ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അച്ഛനെ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു അസുഖം വരാൻ കാരണമായത് എന്ന് ബബിത ചോദിച്ചു. എന്നാൽ മനുഷ്യരുടെ കാര്യം പറയാൻ പറ്റത്തില്ല, ഒരാളുടെ ഹാർട്ട് എപ്പോൾ നിലയ്ക്കുമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുകയും, എന്നാൽ ബാലചന്ദ്രൻ പറയുന്നത് എന്താണ് എന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. എന്നാൽ എന്തോ ഉള്ളിൽ വെച്ചിട്ട് എന്തോ വേദന ബാലചന്ദ്രന്റെ മനസ്സിലുണ്ടെന്നും ആ ഒരു വേദന ഉള്ളിൽ അടക്കി വെച്ചിട്ടാണ് ബാലചന്ദ്രൻ പുറമേ സംസാരിക്കുന്നത് ചിരിച്ചു കാണിക്കുന്നത് എന്നും അവർക്ക് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഇത് എന്താണ് എന്ന് ബബിത ചോദിച്ചപ്പോഴും ബബിതയോട് ചോദിക്കുവാണ്, ശരി ഞാനൊരു ഉദാഹരണം പറയാം. നീ രാവിലെ ഉറക്കം എണീക്കുന്നു, ഹോംവർക്ക് ചെയ്യുന്നു, കോളേജിൽ പോകുന്നു, തിരികെ അവിടെ പഠിക്കുന്നു, പിന്നെ തിരികെ വീട്ടിൽ വരുന്നു, ഇത് തന്നെ റൊട്ടേറ്റ് ചെയ്ത് ചെയ്യുവാണ്. പക്ഷേ നീ ഇതിനിടയിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ബബിത മോൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? അതായത് അച്ഛനോടും അമ്മയോടും പറയുന്നതെല്ലാം ശരിയാണെന്നും ഒരു കാര്യങ്ങളും ഞങ്ങൾ മറച്ചു വയ്ക്കുന്നില്ല, എല്ലാം ശരിയാണ് എന്ന് നിനക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ബബിത ഒന്ന് തയങ്ങി തപ്പിത്തടഞ്ഞിട്ട് അതെ പറയാൻ പറ്റും എന്ന് ബബിത ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ നിന്റെ ഫോണിലെ ലോക്ക് മാറ്റിയിട്ട് തരാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ബബിത ഒന്ന് പേടിച്ചു. കാരണം തനിക്ക് ഒരു പ്രണയമുണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴും ആർക്കും അറിയത്തില്ല, ബാലചന്ദ്രനും അറിയത്തില്ല. പക്ഷേ ആ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഒരു പേടി ബബിതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബബിത ഒന്ന് പേടിച്ചു. പിന്നെ ധൈര്യത്തോടു കൂടി തന്നെ ഫോണ് അച്ഛൻ്റെ കയ്യിൽ ലോക്ക് മാറ്റി കൊടുത്തു. ആ ധൈര്യത്തിന്റെ പിന്നിലെ കാരണം എന്ന് പറയുമ്പോൾ ബബിത ഫോണിലെ ലോക്ക് മാറ്റി കൊടുത്തുവെങ്കിലും ഗ്യാലറിയിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും എല്ലാം ബബിത ലോക്കിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ലോക്ക് ഉള്ളത് കൊണ്ട് തന്നെ എന്തൊക്കെയോ മറയ്ക്കുന്നതായിട്ടും ബബിത കള്ളം പറയുന്നതാണ് എന്നും ബാലചന്ദ്രന് മനസ്സിലായി. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ബബിതയോട് പറയുകയാണ്, എന്തായാലും മോള് പേടിക്കേണ്ട, ഞാൻ നാളെ തന്നെ തിരികെ ഡിസ്ചാർജ് വാങ്ങി തിരികെ വീട്ടിലോട്ട് വരും. മനുഷ്യരുടെ കാര്യം ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരാൾക്ക് എപ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നതെന്നും പറയാൻ പറ്റത്തില്ല എന്ന് ബാലചന്ദ്രൻ മുള്ളുമുനയും വെച്ച് സംസാരിച്ചു. തിരികെ യാത്ര പറഞ്ഞിട്ട് ബാലചന്ദ്രനോട് സംസാരിച്ചതിന് ശേഷം മനുവും ബബിതയും തിരികെ വീട്ടിലേക്ക് പോയി. എന്നാൽ അപ്പോഴും വൈജയന്തിയെ കാണാനായിട്ട് മാത്രം ബാലചന്ദ്രൻ തയ്യാറല്ല, വൈജയന്തിയെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അതിനുശേഷം കുറെ കഴിഞ്ഞിട്ടാണ് aleena ജോലിയെല്ലാം ആക്കി മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കി, മുത്തശ്ശിക്ക് മരുന്ന് കൊടുത്തു, ഭക്ഷണം കൊടുത്തു, എല്ലാം കഴിഞ്ഞ് മുത്തശ്ശിയെ കിടത്തി ഉറക്കാനായിട്ട് ബബിതയല്ല aleena എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അലീനയും കിടന്നുറങ്ങുവാണ്. ഈ സമയത്താണ് ബബിത പെട്ടെന്ന് വന്നിട്ട് പറയുന്നത് ബാലചന്ദ്രനെ അച്ഛനെ ഡിസ്ചാർജ് ചെയ്തു, നാളെ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് അമ്മ വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് വീടെല്ലാം ക്ലീൻ ചെയ്തിടാനായിട്ട് ബബിതയോട് പറയാനും പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴും ഒരു അവിടുത്തെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അലീനയോട് ഈ ഒരു കാര്യം vaijayanthi വിളിച്ചു പറയാൻ ആവശ്യപ്പെട്ടത്, അല്ലാതെ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല എന്നും അവിടെ അലീനയ്ക്ക് മനസ്സിലായി. അലീനയുടെ മനസ്സിലപ്പോഴും അങ്ങനെയാണെങ്കിൽ പിന്നെ പേടിക്കണ്ടല്ലോ, ഇനി എനിക്ക് ഉടൻ തന്നെ വീട്ടിലേക്ക്, എനിക്കിനി ഇവിടുത്തെ ജോലി മതിയാക്കി എനിക്ക് പോകാമല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു അപ്പോഴും അലീനയ്ക്ക്. പിറ്റേ ദിവസം തന്നെ രാവിലെ ഡോക്ടർ വന്നു, ഡിസ്ചാർജ് ഒക്കെ എഴുതി ബാലചന്ദ്രൻ റെഡി ആവാണ്. ഈ സമയത്ത് കൃഷ്ണമോളും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കൃഷ്ണമോളും വൈജയന്തിയും കൂടിയാണ് വന്നത്. അപ്പോൾ ഡോക്ടർ ഡിസ്ചാർജ് എഴുതി തന്നിട്ടുണ്ടെന്നും ഇനി പോകാമല്ലോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യട്ടെ എന്ന് vaijayanthi ചോദിച്ചപ്പോൾ ബാലചന്ദ്രൻ മറുപടിയൊന്നും പറഞ്ഞില്ല, ഉമ്മെന്ന് മാത്രം മൂളുക മാത്രമാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് കൃഷ്ണമോളോട് ചോദിക്കുവാണ്, എൻ്റെ മാനേജർ അവിടെ വന്നിട്ടുണ്ടോ, അയാൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വന്നിട്ടുണ്ടെന്നും പുറത്ത് നിൽക്കുവാണെന്നും കൃഷ്ണമോള് പറഞ്ഞപ്പോൾ അയാളെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് ബാലചന്ദ്രൻ ആവശ്യപ്പെട്ടു. അപ്പൊ കൃഷ്ണമോള് പുറത്തോട്ട് പോയി. ഈ സമയത്താണ് മനുവും വന്നത്. മനു ബാലചന്ദ്രനോട് സംസാരിക്കുവാണ്. പെട്ടെന്ന് തന്നെ മനു വന്നത് ഈ ഒരു ഡിസ്ചാർജിന്റെ പേപ്പറും മരുന്നിന്റെ പേപ്പറും അങ്ങനെ ബില്ലെല്ലാം കൂടി വന്നിട്ടുണ്ടെങ്കിലേ എന്ന് പറഞ്ഞ് ബാലചന്ദ്രന്റെ കയ്യിലിങ്ങനെ കൊടുക്കാനായിട്ട് പോകുന്നതും vaijayanthi വാങ്ങാനായിട്ട് പോകുവാണ്. അപ്പൊ vaijayanthi വാങ്ങാനായിട്ട് പോകുന്നതും പെട്ടെന്ന് ബാലചന്ദ്രൻ ആ ഒരു പേപ്പർ, ആ ഒരു ലിസ്റ്റും കാര്യങ്ങളും എല്ലാം പിടിച്ചു വാങ്ങിച്ചു. ഉടൻ തന്നെ വൈജയന്തിക്ക് ദേഷ്യം വന്നിട്ട് ചോദിക്കുവാണ്, മനു ഞാനല്ലേ ആദ്യം വാങ്ങാനായിട്ട് വന്നത്, പിന്നെ എന്തിനാ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നത്, ഞാനല്ലേ ഇനി ബാലചന്ദ്രന്റെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, എനിക്ക് ആരുടെയും സഹായം വേണ്ട എന്ന് മനുവിനോട് ബാലചന്ദ്രൻ പറഞ്ഞു. അതും വൈജയന്തിയോടാണ് പറയുന്നത്, അതും നല്ല ദേഷ്യത്തിലാണ് പറയുന്നത്. അപ്പോൾ vaijayanthi തന്നെ പറയുവാണ്, ഇത്രയും നാളായിട്ടും എന്നെ കാണാൻ കൂട്ടാക്കിയിട്ടില്ല, എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല, എന്നോട് കാണാൻ സമ്മതിച്ചിട്ടില്ല, എന്തിനാണ് എന്നോട് ഇത്രയും ദേഷ്യമെന്ന് ചോദിക്കുമ്പോഴും ബാലചന്ദ്രൻ നല്ലതുപോലെ ദേഷ്യപ്പെട്ടു. അപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടപ്പോൾ മനു വൈജയന്തിയോട് പറയുന്നുണ്ട്, ആൻറ്റി മിണ്ടാതിരിക്കുക, അങ്കിൾ എന്തെങ്കിലും ഇഷ്ടത്തിൽ ചെയ്തോട്ടെ, ആൻറ്റി മിണ്ടാതിരിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് മനുവും പറഞ്ഞു. കാരണം ടെൻഷൻ വരാൻ പാടില്ല എന്ന് ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് കൃഷ്ണമോള് മാനേജറെയും കൊണ്ടുവന്നത്. അപ്പോൾ അവിടുത്തെ ആ ഒരു സാഹചര്യം കണ്ടപ്പോൾ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ടെന്ന് കൃഷ്ണമോൾക്കും മനസ്സിലായി. മാനേജർ വന്ന ഉടനെ തന്നെ അയാളുടെ കയ്യിൽ ഈ ഒരു ബില്ലെല്ലാം എടുത്തു കൊടുത്തതിന് ശേഷം പൈസ എല്ലാം അടയ്ക്കാനായിട്ടെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അയാളും പുറത്തേക്ക് പോയി. ഈ സമയത്ത് ഡോക്ടർ വന്നു. ഡോക്ടർ വന്നപ്പോൾ ബാലചന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുത്തെ എല്ലാവരും മിണ്ടാതെ നിൽക്കുകയും ഒരു സന്തോഷമില്ലാതെ നിൽക്കുന്നതും കണ്ടപ്പോൾ എന്തോ പന്തികേട് ഡോക്ടർ മണത്തു. അപ്പൊ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ? അങ്ങനെയാണെങ്കിൽ ബാലചന്ദ്രൻ ഇത് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ പാടില്ല, കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കണം, കൃത്യമായിട്ട് വ്യായാമം ചെയ്യണം, പിന്നെ ടെൻഷനൊന്നും അടിക്കാതെ സന്തോഷത്തോടു കൂടി മാത്രം സംസാരിക്കണം, മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു കൊടുത്തു. ഇതിൻ്റെ ഇടയിൽ വൈജയന്തിയും ഡോക്ടർ വിളിപ്പിച്ചു. എനിക്കൊന്ന് കാണണം, ക്യാബിനിലോട്ട് വരാനായിട്ടും വൈജയന്തിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ബാലചന്ദ്രൻ ഇപ്പോൾ ഓക്കെ ആയി വരുവാണ്. അപ്പോൾ വൈജയന്തിയെ ക്യാബിനിലേക്ക് വിളിച്ചതിന് ശേഷം വൈജയന്തിയോട് ഡോക്ടർ സംസാരിക്കുന്നുണ്ട്. ജോലി ചെയ്യുന്നുണ്ടോ, എവിടെയാണ് ജോലി, എന്താണ് എന്നൊക്കെ ചോദിക്കുകയും ബാലചന്ദ്രന് മുൻപ് ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ടോ എന്നും ചോദിച്ചു. അപ്പോൾ vaijayanthi പറയുകയാണ്, മുമ്പ് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ലല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴാണ് എന്തോ ഒരു കാര്യം ബാലചന്ദ്രന് ഇമോഷണലി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബാലചന്ദ്രനെ അടുത്തറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ബാലചന്ദ്രൻ ഇമോഷണൽ ആയിട്ടുള്ള, വളരെ ഇമോഷണൽ ആവുന്ന ഒരാളാണ്. അയാൾ എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അയാൾ മനസ്സിൽ തന്നെ കൊണ്ട് നടക്കും, അയാൾക്ക് റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ അത് രൂക്ഷമായിരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ എന്നോട് മറുപടി പറയാറുണ്ട് എന്ന് വൈജയന്തിയും തിരികെ മറുപടി പറഞ്ഞു. ഈ സമയത്ത് അത് 100-ൽ വെറും 10% മാത്രമാണ് അദ്ദേഹം നിങ്ങളോട് ദേഷ്യപ്പെടുന്നത്. പക്ഷേ അദ്ദേഹം ദേഷ്യപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ പൊട്ടിത്തെറി ഉണ്ടാകും, അത് അയാളുടെ ജീവിതത്തെ തന്നെ ബാധിക്കുമെന്നും അതുകൊണ്ട് മാക്സിമം അയാളുടെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അയാളുടെ സന്തോഷങ്ങൾക്ക് വിട്ടുകൊടുക്കുക, ഒരിക്കലും ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ നിർബന്ധിക്കാനോ ഒന്നും പാടില്ല എന്ന് ഡോക്ടർ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് ഞെട്ടിയിരിക്കുകയാണ് vaijayanthi. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോഴും അലീനയോട് സംസാരിക്കാനായിട്ടോ അല്ലെങ്കിൽ അലീനയോട് കാര്യങ്ങൾ തുറന്നു പറയാനായിട്ടോ ബാലചന്ദ്രൻ ശ്രമിച്ചിട്ടില്ല. എന്നാൽ തിരികെ അവിടെ കടപ്പാട്ടൂര് ചെന്നതിന് ശേഷം അലീനയോട് സംസാരിക്കുമോ? ഇനി ബാലചന്ദ്രന്റെ കാര്യങ്ങൾ ഇനി ആരായിരിക്കും നോക്കുക? aleena എന്തായാലും പോകാൻ നിൽക്കുന്ന സമയത്ത് ഇനി ബാലചന്ദ്രൻ അലീനെ അവിടെ പിടിച്ചു നിർത്തുമോ അതോ പൊയ്ക്കോളാനായിട്ട് പറയുമോ? അലീനയെ കുറിച്ചുള്ള സത്യങ്ങൾ vaijayanthi തിരിച്ചറിയുമോ? ഇനി എന്തൊക്കെയായിരിക്കും കടപ്പാട്ടൂർ നടക്കാൻ പോകുന്നത്? അവസാനം ഈ പ്രശ്നങ്ങൾ എങ്ങനെയായിരിക്കും ഗംഗേട്ടനും മാലതിയും കൂടി സോൾവ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.